പാലക്കാട് എലപ്പുള്ളിയിൽ ഒയാസിസ് കമ്പനിക്ക് സർക്കാർ മദ്യനിർമ്മാണശാല അനുവദിച്ചത് ആരോടും ചർച്ച ചെയ്യാതെ എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. ഇതു സംബന്ധിച്ച് ക്യാബിനറ്റ് not VD Satheesan പുറത്തുവിട്ടു. മറ്റൊരു വകുപ്പുമായും ആലോചിച്ചിട്ടില്ല എന്ന് മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് വന്ന കുറിപ്പിൽ എക്സൈസ് മന്ത്രി പറയുന്നുണ്ടെന്നും സതീശൻ വാർത്താക്കുറിപ്പിൽ ചൂണ്ടിക്കാട്ടി. വിവരങ്ങളുമായി ബിനിൽ ലീല സാബു ആണ് ചേരുന്നത്. ബിനിൽ, ആദ്യം മുതൽ തന്നെ പ്രതിപക്ഷം എക്സൈസ് മന്ത്രിക്കെതിരെ ഇതിൽ വലിയ തരത്തിലുള്ള ആരോപണമൊക്കെ ഉന്നയിച്ചിരുന്നു. ഈ ഒയാസിസ് കമ്പനിയും എക്സൈസ് മന്ത്രിയും തമ്മിലുള്ള ഡീലാണ് ഇതിന് പിന്നിൽ എന്നുള്ളത്. ആ ഒരു ആരോപണത്തിനെ ശക്തിപ്പെടുത്തുന്ന തരത്തിലുള്ള കാര്യങ്ങളാണോ ഇപ്പോൾ VD Satheesan പറയുന്നത്?
സ്വാതി, തീർച്ചയായിട്ടും അത് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഇതിൽ ഡീലുണ്ട് എന്ന് തന്നെയാണ് തുടക്കം മുതൽ പറയുന്നത്. അതിനെ ശക്തിപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ഈ പുറത്തുവിട്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു പദ്ധതി വരുമ്പോൾ അത് മന്ത്രിസഭാ യോഗത്തിൽ കുറിപ്പായി അവതരിപ്പിക്കാറുണ്ട്. ആ കുറിപ്പിലാണ് ഇത്തരത്തിൽ മറ്റൊരു വകുപ്പുമായും ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല എന്ന് എക്സൈസ് മന്ത്രി തന്നെ സമ്മതിക്കുന്നത്. ഇത് വ്യവസായമാണ്, ജലം ഉപയോഗിച്ചുള്ള വ്യവസായമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ധനകാര്യം, ജലവിഭവം, വ്യവസായം, തദ്ദേശ സ്വയംഭരണം എന്നീ വകുപ്പുകൾ കൂടിയാലോചിക്കേണ്ട ഒരു വിഷയമാണ്. പക്ഷേ ഇത്തരത്തിൽ ഒരു കൂടിയാലോചനയും നടന്നിട്ടില്ല എന്നാണ് ഈ വാർത്താക്കുറിപ്പിലൂടെ പ്രതിപക്ഷ നേതാവ് പറയുന്നത്. മാത്രമല്ല, ഈ ക്യാബിനറ്റ് not കൂടി പ്രതിപക്ഷ നേതാവ് പുറത്തേക്ക് വിടുന്നുണ്ട്. മറ്റൊരു ഗുരുതരമായ ആരോപണം എന്ന് പറയുന്നത് 2024-25 മദ്യനയത്തിൽ കൃത്യമായി തന്നെ ഇവിടെ ആൽക്കഹോൾ ഉൽപ്പാദിപ്പിക്കുക എന്നൊരു അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നൊരു തീരുമാനം മദ്യനയത്തിലുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു തീരുമാനം മറയാക്കി കൂടുതൽ അനുമതി ഈ മദ്യനിർമ്മാണ പ്ലാന്റ് നൽകിയെന്നാണ് പ്രതിപക്ഷ നേതാവ് ആരോപിക്കുന്നത്. അത് കൃത്യമായി തന്നെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യ ബോട്ടിലിംഗ് യൂണിറ്റിനും ബ്രൂവറിക്കും മാൾട്ട് സ്പിരിറ്റ് പ്ലാന്റും അങ്ങനെ അത്തരത്തിലുള്ള അനധികൃതമായി ഒരു തീരുമാനത്തിന്റെ മറവിൽ കൂടുതൽ അനുമതി നൽകിയെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ എന്തിനാണ് ഈ രഹസ്യ സ്വഭാവം, അതായത് മറ്റു വകുപ്പുകളുമായി ആലോചിക്കാതെ എന്തിനാണ് തിടുക്കപ്പെട്ട് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്? അത് കൃത്യമായി തന്നെ അതിൽ അഴിമതിയുണ്ട്, ഈ കമ്പനിയുമായി ഡീലുണ്ട് എന്ന് ആവർത്തിച്ച് പറയുകയാണ് പ്രതിപക്ഷ നേതാവ് ചെയ്യുന്നത്. മാത്രമല്ല, ഈ കുറിപ്പിൽ തന്നെ വ്യക്തമായി തന്നെ ഒയാസിസ് എന്ന കമ്പനിയെ പുകഴ്ത്തി ഈ എക്സൈസ് മന്ത്രി എഴുതിയിട്ടുമുണ്ട്. പക്ഷേ ഡൽഹി മദ്യ അഴിമതിയിൽ ഈ ഉടമയ്ക്ക് ശിക്ഷ ലഭിച്ചതോ അല്ലെങ്കിൽ ഇദ്ദേഹം പ്രതിയായതോ അതിനെക്കുറിച്ചൊന്നും ചൂണ്ടിക്കാട്ടാതെയാണ് പോകുന്നത്. ഇത് രഹസ്യ സ്വഭാവം വർദ്ധിപ്പിക്കുന്നു, അല്ലെങ്കിൽ കൃത്യമായി ഡീലുണ്ട് എന്ന് കൃത്യമായി തന്നെ പ്രതിപക്ഷ നേതാവ് ആരോപണം ഉന്നയിക്കുകയാണ്. എന്തായാലും നിലവിൽ ഭരണം മുന്നിൽ തന്നെ നേരത്തെ ഇതിനെതിരെ CPI രംഗത്ത് വന്നിരുന്നു. ഇന്ന് CPI മുഖപത്രത്തിൽ ലേഖനം വരികയും ചെയ്തു. എന്തായാലും വരും ദിവസങ്ങളിലും ഇതിൽ കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ശരി ബിനിൽ. പാലക്കാട് എലപ്പുള്ളിയിൽ ഒയാസിസ് കമ്പനിക്ക് സർക്കാർ മദ്യനിർമ്മാണശാല അനുവദിച്ചത് ആരോടും ചർച്ച ചെയ്യാതെയാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ഇപ്പോൾ പറയുന്നത്.